നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പാലക്കിൻ്റെ ഇല തോരൻ വെക്കണം. അതിനുവേണ്ടി ഒരു കെട്ട് പാലക്ക് കഴുകി വെച്ചിട്ടുണ്ട്. മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇല അരിഞ്ഞെടുക്കുക. കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിയുന്നത്, പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകുന്നതുകൊണ്ട് വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഇല അരിഞ്ഞെടുത്ത് ഉരുളക്കിഴങ്ങും തൊലി കളഞ്ഞ് നൈസായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. രണ്ട് വലിയ ടേബിൾ സ്പൂൺ വരെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി ഉരുളക്കിഴങ്ങൊന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഉരുളക്കിഴങ്ങ് വാടി വന്ന് കോരിയെടുക്കുക. ഉരുളക്കിഴങ്ങ് കോരിയെടുത്ത് എണ്ണയും കുറച്ച് ഇനി ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഏഴ് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, എട്ടല്ലി വെളുത്തുള്ളി ചതച്ചത് രണ്ടും കൂടി എണ്ണയിലിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വാടി വന്ന് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആകണ്ട, ചെറുതായൊന്ന് വാടി വന്നാൽ മതി. ഇനി അരിഞ്ഞു വെച്ച പാലക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം തന്നെ ഉപ്പിടാൻ പാടില്ല. ഒരുവിധം വെന്ത് വരുമ്പം ഒരുപാട് കുറഞ്ഞു വരും, അപ്പോഴേ ഉപ്പിടാൻ പാടുള്ളൂ. ഇതെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറഞ്ഞതാണ്, അറിയാത്തവരുണ്ടെങ്കിൽ. അടച്ചു വെച്ച് അടപ്പ് തുറന്ന് ഇല വാടി വന്നൊന്ന് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം വറ്റുക കൊണ്ടു ഇനി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. വെള്ളം വറ്റി വന്ന് ഇനി വാട്ടി വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. തേങ്ങ ചേർക്കാത്ത തോരനാണ്, ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിരിക്കും.
പാലക്ക് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.